നമസ്കാരം. ഉത്തർപ്രദേശ് ഗോരഖ്പൂരിലെ ബി ആർ സി മെഡിക്കൽ കോളേജിൽ ജീവവായു കിട്ടാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ പിടഞ്ഞു മരിച്ച സംഭവം പുറം ലോകത്തെത്തിച്ച് യു പി സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറിയ ഡോക്ടർ കഫീൽ ഖാനുമായി ചർച്ച നടത്തിയ മന്ത്രി മുഹമ്മദ് റിയാസിനെ നോട്ടമിട്ട് കേന്ദ്ര സർക്കാർ. പലതവണ കേന്ദ്രത്തിനെതിരെ പണിയാൻ നോക്കിയിട്ട മിസ്റ്റർ മരുമകൻ അപ്പോഴെല്ലാം ഭാഗ്യം കൂടെ നിന്നതുകൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, പണി പാലും വെള്ളത്തിൽ തന്നെ കിട്ടും. ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കാനും കാണാനുമായിട്ടാണ് കഫീൽ ഖാൻ വയനാട്ടിൽ എത്തിയതെന്നാണ് പറയുന്നത്. മാത്രമല്ല, വയനാട്ടിൽ മെഡിക്കൽ ക്യാമ്പ് സജ്ജമാക്കി ഇവിടെ തന്നെ തുടരാനാണ് കഫീൽ ഖാന്റെ തീരുമാനം. ഇതിനായി സംസ്ഥാന സർക്കാരിന്റെയും എം പിമാരുടെയും പിന്തുണ തേടിയിട്ടുണ്ട്. ഇതിനു മുൻപ് നിപ വൈറസ് കേരളത്തെ കടന്നാക്രമിച്ച കാലത്താണ് ഡോക്ടർ കഫീൽ ഖാൻ കേരളത്തിൽ വാർത്തകളിൽ നിറഞ്ഞത്. അന്ന് നിപ വൈറസ് ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ കഫീൽ ഖാന് കേന്ദ്രം അനുമതി നിഷേധിച്ചിരുന്നു. ഗോരഖ്പൂരിലെ ശിശുമരണങ്ങളുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി നേരിട്ടിടഞ്ഞ ഡോക്ടർ കഫീൽ ഖാനെ കേരളത്തിൽ കയറ്റേണ്ടെന്ന തീരുമാനമെടുത്തത് കേന്ദ്ര സർക്കാരാണ്. കേരള സർക്കാർ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനൊപ്പം അന്ന് നിന്നു എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. ഈ കഫീൽ ഖാനുമായിട്ടാണ് ഇപ്പോൾ റിയാസ് ഡീലിലെത്തിയിരിക്കുന്നത്. ഈ ഉടമ്പടി എന്താണെന്ന് ഇപ്പോൾ കേന്ദ്രം അന്വേഷിക്കുന്നത്. ദുരന്തമുഖത്ത് കേരളം പ്രകടിപ്പിച്ച ഐക്യം രാജ്യത്തിനാകെ മാതൃകയാണെന്നും ഡോക്ടർ കഫീൽ ഖാൻ മന്ത്രി മുഹമ്മദ് റിയാസുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ സുഖിപ്പിക്കുകയും ചെയ്തു. അത് റിയാസിനെ നന്നായി ബോധിക്കുകയും ചെയ്തു. മോദി വയനാട്ടിലെത്തുകയും വേണ്ട സഹായ സഹകരണങ്ങൾ നൽകുമെന്ന ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നിട്ടും അന്ന് കേരളത്തിൽ കയറ്റാതിരുന്ന കഫീൽ ഖാനെ ഇപ്പോൾ കയറ്റിയതും റിയാസ് ചർച്ച നടത്തിയതും എന്തിന്റെ പേരിലാണ്, എന്താണ് ഉദ്ദേശം എന്നത് മനസ്സിലാക്കാൻ കേന്ദ്രത്തിൽ നിന്ന് ആളെ ഇങ്ങെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇങ്ങനെ കടുത്ത തീരുമാനം മോദി എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഭവിഷ്യത്തറിയുക ഭാര്യ വീണയും അമ്മായിയച്ഛൻ പിണറായി വിജയനുമാണ്. മോദിക്ക് അപ്രീതി ഉണ്ടായി എന്ന് മനസ്സിലായതോടെ തന്നെ പിണറായി റിയാസിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. റിയാസും പിണറായിയും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായി എന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും ഇതിനിടയിൽ കുടുങ്ങിയത് റിയാസിന്റെ ഭാര്യ വീണ തന്നെയാണ്. വീണയുടെയും പിണറായിയുടെയും കേസുകൾ എല്ലാം ഇ ഡിയും എസ് എഫ് ഐ ഒയും ഒക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മോദിയുടെ അപ്രീതിക്ക് കാരണമായാൽ തൂങ്ങുക വീണയും കൂടിയാണ്. അതുകൊണ്ട് വീണയും റിയാസിനോട് അകൽച്ച കാണിച്ചെന്നാണ് കരക്കമ്പി. എന്തായാലും വരും ദിവസങ്ങളിൽ റിയാസിനെ മോദി തൂക്കുന്നത് ഏത് രീതിയിലായിരിക്കുമെന്ന് കാണാം. നന്ദി.